Hi dears, welcome back to Life Tonic by Shafna. സ്വന്തമായൊരു ജോലി, സ്വന്തമായൊരു വരുമാന മാർഗം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരാണ് നിങ്ങൾ. ഇതൊരു സ്വപ്നം മാത്രമാണെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഒരിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ല, ഇതെൻ്റെ വിധിയാണ് എന്ന് നിങ്ങൾ കരുതാറുണ്ടോ? എങ്കിൽ അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാം. നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് ഒരുമിച്ച് നേടിയെടുക്കാം. ഒരു വീട്ടമ്മ എന്ന നിലയിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കാര്യങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും അങ്ങ് മാറ്റിവെക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ, വീട്ടുജോലികളായാലും മക്കളുടെ കാര്യമായാലും ഇനിയിപ്പോൾ വീട്ടുകാരുടെ കാര്യമായാലും എല്ലാം നമ്മൾ ഭംഗിയായിട്ട് കൊണ്ടു നടക്കും. എന്നാലോ സ്വന്തമായി ഒരു വരുമാനം ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും നമ്മുടെ അഭിപ്രായങ്ങൾക്ക് പോലും വിലയില്ലാതാവുന്നു. ശരിയല്ലേ? ഇത്രയേറെ വീട്ടുകാര്യങ്ങൾ ഭംഗിയായി കൊണ്ടു നടക്കുന്ന നമുക്ക് എന്തുകൊണ്ടൊരു ജോലി നേടിക്കൂടാ? നമ്മൾ പുറകിലോട്ടല്ല പോവേണ്ടത്, മുന്നോട്ടേക്കാണ് പോവേണ്ടത്. സോ എനിക്ക് പറ്റും, എന്നെക്കൊണ്ട് സാധിക്കും, ഒരു ജോലി ഞാൻ നേടിയിരിക്കും എന്ന് മനസ്സിൽ ഉറച്ചങ്ങ് വിശ്വസിക്കുക. സ്വന്തം ജീവിതം മാറ്റി എഴുതാൻ തുടങ്ങേണ്ടത് ഇന്ന് ഈ നിമിഷം തന്നെയാണ്. ഒരിക്കലും അത് നാളേക്ക് മാറ്റി വെക്കരുത്. സ്വന്തമായി വരുമാനമോ ജോലിയോ ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കാരണം നല്ല രീതിയിൽ ഭാര്യയുടെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളും എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. പക്ഷേങ്കിലും അല്ലാത്തവരും ഉണ്ട്. ഇത്തരക്കാർ അനുഭവിക്കുന്ന പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻസ് എല്ലാം പറയുമ്പോഴേക്കും നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. സോ രണ്ട് പാർട്സ് ആയിട്ടായിരിക്കും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇത്തരം വീട്ടമ്മമാർ അനുഭവിക്കുന്ന കോമൺ ആയിട്ടുള്ള പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നാണ് പാർട്ട് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഇത്തരം വീട്ടമ്മമാർ അനുഭവിക്കേണ്ടി വരുന്ന ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തിക ആവശ്യങ്ങൾക്കായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരിക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചെറുതായൊരു തീരുമാനം എടുക്കുന്നതിനോ പോലും അവർ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ അവർക്ക് ചിലവിന് കൊടുക്കുന്നവരുടെയോ അനുവാദം ചോദിക്കേണ്ടി വരുന്നു, അവരെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇത് ഗ്രാജ്വലി അവരുടെ ആത്മവിശ്വാസം കുറക്കാനുള്ള ഒരു കാരണമായി മാറുന്നു. രണ്ടാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായൊരു വ്യക്തിത്വം, ഐഡന്റിറ്റി അവർക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. എൻ്റെ ജോലി എൻ്റെ വരുമാനം എന്ന് പറയാനില്ലാത്തത് കൊണ്ട് തന്നെ അവർ ചെയ്യുന്ന വലിയ ജോലികൾ പോലും പലപ്പോഴും മക്കളായാലും ഹസ്ബൻഡായാലും വില കുറച്ച് കാണുന്നു. മൂന്നാമത്തെ ഒരു വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ മോശം സമയത്ത് യാതൊരു സാമ്പത്തിക സുരക്ഷയും ഉണ്ടായിരിക്കില്ല എന്നതാണ്. എക്സാമ്പിൾ ആയിട്ട് ഇപ്പം ഭർത്താവിന് അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ അസുഖങ്ങൾ വന്നാൽ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തകരും. മാത്രമല്ല, ഞങ്ങളെ കൊണ്ടൊന്നും പറ്റുന്നില്ലല്ലോ, ഒരു ജോലിയില്ലല്ലോ, വരുമാനമില്ലല്ലോ, ഇനി എന്ത് ചെയ്യും എന്ന ചിന്ത മെന്റലി അവരെ ഡൗൺ ആക്കും.
അടുത്തതായി ഇത്തരം വീട്ടമ്മമാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് കുടുംബത്തിൽ അഭിപ്രായം പറഞ്ഞാലും വില കിട്ടാതിരിക്കുക എന്നുള്ളത്. പണം സമ്പാദിക്കുന്നത് ഞാനായതിനാൽ തീരുമാനമെടുക്കാനുള്ള അധികാരം എനിക്കാണ് എന്ന രീതിയിലായിരിക്കും ചില ഭർത്താക്കന്മാർ പെരുമാറുന്നത്. അവിടെ ഭാര്യമാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഉണ്ടാവില്ല. ഭർത്താക്കന്മാരുടെ ഈ അവഗണന എല്ലാം കാണുന്ന മക്കൾ ചിലപ്പം അമ്മമാർക്ക് വില നൽകാതെ പോവുകയും ചെയ്യും. ഇത് തീർച്ചയായും അമ്മമാരുടെ മനസ്സ് തകർക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇവരനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. കാരണം പഠിക്കാനാണെങ്കിലും യാത്ര ചെയ്യാനാണെങ്കിലും ഇനിയിപ്പോൾ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിലും അവർക്ക് പണം വേണം. ഇതിലൊന്നും താല്പര്യമില്ലാത്ത ഭർത്താക്കന്മാരാണെങ്കിൽ പണം നൽകില്ല എന്ന് മാത്രമല്ല, അവരെ കേൾക്കാൻ പോലും തയ്യാറാവില്ല. ഇനി എങ്ങാനും എന്തെങ്കിലും ആവശ്യത്തിന് പണം നൽകിയാൽ ഏത് വഴിയിലൂടെ ചിലവാക്കിയെന്ന കണക്ക് ബോധിപ്പിക്കേണ്ടിയും വരും. സോ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടമ്മക്ക് വരുമാനം ഇല്ലാതിരുന്നാൽ അത് അവരുടെ കുടുംബത്തെയും സമൂഹത്തിനെയും എല്ലാം ബാധിക്കും. അതുകൊണ്ട് തന്നെ സ്വന്തം കഴിവുകൾ കണ്ടെത്തി അത് ഉപയോഗിച്ച് വരുമാനം നേടാനുള്ള അവസരം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. നത്തിങ് is impossible എന്ന് കേട്ടിട്ടില്ലേ? എല്ലാം നടക്കും, നമ്മൾ വിചാരിക്കണമെന്നേ ഉള്ളൂ. തീവ്രമായി ആഗ്രഹിച്ചാൽ മതി, നടത്താൻ യൂണിവേഴ്സ് തന്നെ നമ്മുടെ കൂടെ നിൽക്കും. ഇന്നത്തെ കാലത്ത് ഒരുപാട് സാധ്യതകൾ നമുക്ക് മുന്നിൽ ഇങ്ങനെ നിരന്ന് നിൽക്കല്ലേ? സോ അതെന്തൊക്കെയാണെന്നും ഈ പ്രോബ്ലംസിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നും നമുക്ക് പാർട്ട് 2-ൽ ഡിസ്കസ് ചെയ്യാം. ഇത്തരം പ്രശ്നങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാർട്ട് 2 ആയിട്ട് വരുന്നവരിക്കും ബൈ.